ഗുരു എന്നത് തന്നിലേക്ക് എല്ലാവരെയും ആകർഷിച്ചു നിർത്തുന്നതിലൂടെ ഗുരുവായി മാറുകയാണ് ആശാൻ. താൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തവരൊക്കെ എപ്പോഴെങ്കിലും തന്നെ ഓർക്കുന്നു എങ്കിൽ, സ്മരണ എന്ന വാക്ക് വെറും നിഘണ്ടുവിൽ ഒതുങ്ങേണ്ട ഒരു പദമായി മാറ്റപ്പെടുന്ന ഒരു കാലത്ത് ഗുരു എന്റേതാണെന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുവാൻ നിൽക്കുന്നവരുടെ കൂട്ടമായി ഇത് മാറട്ടെ. ആ ഗുരു പകർന്നു തന്ന വലിയ ചിന്തകളെ, വലിയ കലയെ പകർന്നെടുത്താടുവാൻ, അത് കൈകളിലൂടെയാണെങ്കിലും വാക്കുകളിലൂടെയാണെങ്കിലും കാലുകളിലൂടെയാണെങ്കിലും പകർന്നെടുത്താടുവാൻ ഇതിനെ പിൻപറ്റി നടക്കുന്നവർക്കാകട്ടെ. ഇതിലൂടെ അയാംകുടി എന്ന വലിയ ആചാര്യൻ അമരനായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
സാധുജന.